അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, wafy വഫിയ്യ സംവിധാനം ഇപ്രാവശ്യം 3 തരത്തിലാണ് നടക്കുന്നത്. ഒന്ന് പ്രൈം, മതവിദ്യാഭ്യാസത്തിന് കൂടുതൽ ഊന്നൽ നൽകി അതോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം കൂടി നൽകുന്ന ഒരു സംവിധാനമാണ് പ്രൈം എന്ന കോഴ്സ്. 2 advanced course, അത് മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു കോഴ്സാണ് അഡ്വാൻസ്ഡ്. മൂന്നാമതായിട്ട് പ്രൊഫഷണൽ നീറ്റ് ഓറിയൻറ്റഡ് മതഭൗതിക വിദ്യാഭ്യാസം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു കോഴ്സ് കൂടിയാണത്. എല്ലാവരും ഈ എൻട്രൻസ് അപേക്ഷ വാങ്ങി അവരുടെ മക്കളെ അതിൽ ചേർക്കാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.